നമസ്കാരം, ഏവർക്കും Sree Murugan Astro Channel ഇലേക്ക് സ്വാഗതം. നവംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഡിസംബർ അഞ്ചാം തീയതി വരെയുള്ള വാരരാശി ഫലമാണ് പറയുന്നത്. ഈ വാരത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി: ഇടവത്തിൽ രാഹു, തുലാമിൽ ശുക്രൻ, വൃശ്ചികത്തിൽ ബുധൻ, സൂര്യൻ, കേതു, മകരത്തിൽ ശനി, ഗുരു, മീനത്തിൽ ചൊവ്വ. ചന്ദ്രൻ ഈ ഒരു വാരം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഡിസംബർ ഒന്നാം തീയതി വരെ ഇടവത്തിലും ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ നാല് വരെ മിഥുനത്തിലും ഡിസംബർ നാലാം തീയതി മുതൽ ആറാം തീയതി വരെ കർക്കിടകത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മേടം രാശി അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം ചേരുന്നതാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ വാരം അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നടക്കാനുള്ള അവസരമുണ്ട്. ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഒന്നാം തീയതി വരെയുള്ള ദിവസം രണ്ടാം ഭാവത്തിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ ചിന്തകൾ കൂടുതലായിരിക്കും, ധനവരവുണ്ടാകും, നന്മകൾ ലഭിക്കുന്നതാണ്. ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കാത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അത് ഒരു ചെറിയ രീതിയിലൊക്കെ ആ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും ജോലിപരമായിട്ട് തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും ജോലിയിലിരിക്കുന്നവരാണെങ്കിലും നന്മ ലഭിക്കുന്നതാണ്. കടം സംബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ തീരുമാനങ്ങളുണ്ടാകും. വാര അവസാനം, അതായത് നാലാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തും. കഴുത്തിന് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നല്ല മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് ഈ ഒരു വാരം പ്രതീക്ഷിക്കാവുന്നതാണ്. സന്തോഷം ലഭിക്കുന്ന വാരമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷമുണ്ടാകും. ഇടവം രാശി കാർത്തികയുടെ അവസാന രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദം ചേരുന്നതാണ് ഇടവം രാശി. ഈ ഒരു വാരമെന്ന് പറയുന്നത് സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു വാരം ആരംഭിക്കുന്നത്. ധനവരവുണ്ടാകും, കുടുംബത്തിൽ സന്തോഷം, അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൂടും. കാർത്തിക രോഹിണി നക്ഷത്രക്കാർക്ക് കാത്, കണ്ണ് ഇതിനു വേണ്ടിയിട്ട് ചിലവുകൾ ഉണ്ടാകുന്നതാണ്. ഭയം മാറ്റിവെക്കുക. ഇളയ സഹോദരങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. എന്നാൽ അവർ മൂലം നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. സന്താന ഭാഗ്യം ലഭിക്കും.
ചെയ്യുന്ന ജോലികളെന്തും വളരെ സ്ലോ ആയിട്ടായിരിക്കും ഈ ഒരു വാരം ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഈ ഒരു വാരമെന്നല്ല, ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയായിരിക്കും, ചെയ്യുന്ന ജോലി വളരെ സ്ലോ ആയിരിക്കും. ഇരുപത്തി ഒൻപതാം തീയതി മുതൽ നവംബർ ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഡിസംബർ അഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങൾ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് സ്വയം ചിന്തിക്കും. എന്നാൽ അങ്ങനെയല്ല, അതിലൊരുപാട് അബദ്ധങ്ങളുണ്ടാകും. അതുകൊണ്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും ചിന്തിക്കുന്ന കാര്യങ്ങളാണെങ്കിലും പല പ്രാവശ്യം ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. ഡിസംബർ മാസം ഇരുപത്തിനാലിന് ശേഷം ധനപരമായിട്ട് കൂടുതൽ മേന്മകൾ ഉണ്ടാകുന്നതാണ്. മിഥുനം രാശി, മകയിരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദം ചേരുന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഈ ഒരു വാരം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ പന്ത്രണ്ടാം ഭാവത്തിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുന്നത് കൊണ്ട് മനസ്സിന് ചില ചിന്തകൾ കൂടുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ നന്മകളൊക്കെ ലഭിക്കും. ധനം എന്നാൽ ഈ ധനം കയ്യിൽ ലഭിക്കണമെങ്കിൽ അത്രയും കഷ്ടപ്പെടേണ്ടതായിട്ട് വരും. ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ സന്തോഷഫലങ്ങൾ ലഭിക്കുന്നതാണ്. മനസ്സിൽ എത്ര പ്രയാസമുണ്ടായാലും ധൈര്യം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഈശ്വരവിശ്വാസം വർദ്ധിക്കും, അതുപോലെ തന്നെ അത് കുറയുന്നതുമാണ്. നാലാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ആവശ്യമില്ലാത്ത വാക്കുതർക്കം കുടുംബാംഗങ്ങളുമായിട്ടുണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുമായിട്ടും വാക്കുതർക്കം ഉണ്ടാകുന്നതാണ്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുക. നാലാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഗവൺമെൻറ് പ്രൈവറ്റ് ജോലിയിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിലും ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും പെട്ടെന്ന് ഒരു യോഗം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതൊന്നുകിൽ വീട് സംബന്ധമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ വസ്തു വാങ്ങിക്കാനൊക്കെയുള്ളൊരു സാഹചര്യം വന്നുകൂടും. എങ്കിലും ചില സമയങ്ങളിൽ സങ്കടം അനുഭവിക്കേണ്ടതായിട്ട് വരും. ആവശ്യമില്ലാത്ത സംസാരത്താൽ ചില മനോവിഷമങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ ഒരു വാരം സങ്കടങ്ങളുണ്ടായാലും സന്തോഷവും ലഭിക്കുന്നതാണ്. കർക്കിടകം രാശി, പുണർതം അവസാന നാലാം പാദം, പൂയം, ആയില്യം ചേരുന്നതാണ് കർക്കിടകം രാശി.
കർക്കിടകം രാശി ഞായറാഴ്ച ദിവസം മുതൽ, അതായത് ഇരുപത്തിയൊൻപതാം തീയതി മുതൽ ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ലാഭകരമായിട്ടുള്ള ദിവസമാണ്. സന്തോഷ അനുഭവങ്ങളുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം ലഭിക്കുന്നതാണ്. ശുഭ വാർത്ത കേൾക്കാനുള്ള സാഹചര്യമുണ്ട്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്നതാണ്. സുഹൃത്ത് സഹായം ലഭിക്കുന്നതാണ്. അതിനുശേഷം ചിലവുകൾ ഉണ്ടാകും. അതായത് ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ശുഭ ചിലവുകൾ ഉണ്ടാകും. എങ്കിൽ തന്നെയും ചെറിയ രീതിയിലൊക്കെയുള്ള മനോവിഷമങ്ങൾ ഈ ദിവസങ്ങളിലുണ്ടായാലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മനചഞ്ചലമാണ് അത്. നിങ്ങൾക്ക് നന്മയായിരിക്കും പിന്നീട് അതിലൂടെ ലഭിക്കുന്നത്. നാലാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ പല വിധത്തിലുള്ള ലാഭങ്ങൾ ലഭിക്കും. സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കും. വിവാഹം കഴിഞ്ഞവർക്ക് ജീവിത പങ്കാളിയുടെ സഹായ സഹകരണങ്ങൾ സന്തോഷം ലഭിക്കുന്നതാണ്. പെട്ടെന്ന് നിങ്ങൾക്കൊരു ധനലാഭം, എന്തെങ്കിലും രീതിയിലുള്ള ലാഭം ലഭിക്കുന്നതാണ്. എഴുപത് ശതമാനത്തോളം നന്മകൾ ലഭിക്കുന്നതാണ് ഈ ഒരു വാരം. വാര ആദ്യവും വാര അവസാനവും നിങ്ങൾക്ക് കൂടുതൽ നന്മകൾ ലഭിക്കുന്നതാണ്. ഇടയ്ക്കുള്ള രണ്ടര ദിവസം മാത്രം ചെറിയ രീതിയിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എങ്കിൽ തന്നെയും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. ചിങ്ങം രാശി മകം പൂരം ഉത്രം ഒന്നാം പാദം ചേരുന്നതാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഈ ഒരു വാരം ഇരുപത്തിയൊൻപതാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ തൊഴിൽ മേന്മ ലഭിക്കുന്നതാണ്. വീട് വസ്തുവൊക്കെ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. അതിനുള്ള ആലോചനകളാണെങ്കിലും വിജയത്തിലെത്തിക്കുന്നതാണ്. നാലാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ചിലവുകൾ ഉണ്ടാകുന്നതാണ്. ഈ ഒരു വാരം എടുക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കും. തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുന്നതാണ്. മൂത്ത സഹോദരൻ സഹോദരി മൂലം സഹായം ലഭിക്കുന്നതാണ്. വാഹനം സംബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറുന്നതാണ്. അന്യദേശത്ത് താമസിക്കുന്നവർക്ക് നന്മകൾ ലഭിക്കുന്നതാണ്. വിദേശത്തൊക്കെ താമസിക്കുന്ന വ്യക്തികൾക്കും. അഗ്നി സംബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ. രക്തസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവരാണെങ്കിലും നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. രക്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇല്ലാതിരുന്നവർക്ക് രക്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, മാതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു വാരമെന്ന് പറയുന്നത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വാരമാണ്. അതുമാത്രമല്ല, എടുക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഒരുപാട് നാളായിട്ട് നടക്കാത്ത കാര്യങ്ങളൊക്കെ ഈ ഒരു വാരം അതിനുള്ള ഒരു തുടക്കം ആണ് ഈ ഒരു വാരമെന്ന് പറയുന്നത്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. കന്നി രാശി, ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദം ചേരുന്നതാണ് കന്നിരാശി. കന്നി രാശിയിൽപ്പെട്ടവർക്ക് വാര ആരംഭം, അതായത് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അലച്ചിലുകൾ ഉണ്ടായാലും ഭാഗ്യങ്ങൾ ലഭിക്കുന്നതാണ്. ഭാഗ്യം എന്ന് പറയുന്നത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള വീട്, വസ്തുവിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ സന്താന ഭാഗ്യം ലഭിക്കാനുള്ള അവസരമുണ്ട്. ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാകും, തൊഴിൽ മേന്മയുണ്ടാകും. സന്താനങ്ങളുടെ ആരോഗ്യകാര്യം മാത്രം ശ്രദ്ധിക്കുക. ഭാവിയിലേക്ക് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചിലവുകൾ ഉണ്ടാകുന്നതാണ്. വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് സ്വന്തം സംസാരം മൂലം കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ഭയം ഉണ്ടാകുന്നതാണ്. എത്ര കഷ്ടപ്പെടുന്നോ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കുന്നതാണ്. കലാകാരന്മാർ, എഴുത്തുകാർ ഇവർക്കൊക്കെ നന്മകൾ ലഭിക്കുന്നതാണ്. എല്ല്, പല്ല്, അലർജി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായിട്ടും അതുപോലെ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്കാണെങ്കിലും ഗവൺമെൻറ് ജോലി, പ്രൈവറ്റ് ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള തൊഴിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. എഗ്രിമെൻ്റ് സൈൻ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ വായിച്ച് നോക്കിയിട്ട് സൈൻ ചെയ്യുക. തുലാം രാശി, ചിത്തിരയുടെ അവസാന മൂന്ന് നാല് പാദം, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദം ചേരുന്നതാണ്. തുലാം രാശിയിൽപ്പെട്ടവർക്ക് വാര ആദ്യം, അതായത് ഇരുപത്തി ഒൻപതാം തീയതി പത്ത് മുപ്പത് മുതൽ രാവിലെ ഒന്നാം തീയതി രാവിലെ പത്ത് അൻപത് വരെ ചന്ദ്രൻ എട്ടാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കുക. ആരുമായിട്ടും വാക്ക് തർക്കത്തിന് പോവാതിരിക്കുക. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു മണിക്കൂർ സമയമെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും.
ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അലച്ചിലുണ്ടാകും. തൊഴിൽപരമായിട്ട് ഈ ഒരു വാരമെന്ന് പറയുന്നത് ജോലി ഭാരം കൂടുതലായിരിക്കും. കഷ്ടപ്പാടിനുള്ള ഫലം ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് കൈവരുന്നതാണ്. ശുഭ ചിലവുകൾ ഉണ്ടാകും. വിദേശ താമസിക്കുന്നവർക്ക് നന്മ ലഭിക്കുന്നതാണ്. സ്വന്തം ജാതകം നല്ലതാണെങ്കിൽ, അതായത് ജനനകാല ജാതകം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ തൊഴിൽപരമായിട്ട് പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. കഠിനമായിട്ടുള്ള അധ്വാനം വേണ്ടിവരും. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. വിശ്രമം ആവശ്യമാണ്. ചിലവുകൾ ഉണ്ടാകും. കടം വാങ്ങിക്കാനൊക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. ജീവിത പങ്കാളിയുടെ പ്രവൃത്തിയിൽ ദേഷ്യമുണ്ടാകും. ആഹാരം, ഉറക്കം ഇതിനൊന്നും സമയം ലഭിക്കാത്ത ഒരു വാരമാണ്. വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. വിശ്രമം വളരെയധികം അത്യാവശ്യമാണ് ഈ ഒരു വാരം. വൃശ്ചികം രാശി. വിശാഖം അവസാന നാലാം പാദം, അനിഴം തൃക്കേട്ട ചേരുന്നതാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽപ്പെട്ടവർക്ക് ഡിസംബർ മാസം രണ്ടാം തീയതി മുതൽ നാലാം തീയതി വരെയുള്ള ദിവസം, നാലാം തീയതി രാവിലെ ആറ് അൻപത്തി അഞ്ച് വരെയുള്ള സമയത്ത് ചന്ദ്രൻ എട്ടാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള കൈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴാണെങ്കിലും അതുപോലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു മണിക്കൂർ സമയത്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നാലാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അലച്ചിലുണ്ടാകും. ശുഭ ചിലവുകൾ ഉണ്ടാകുന്നതാണ് ഈ ഒരു വാരം. വിദേശത്ത് താമസിക്കുന്നവർക്ക് ചില മനോവിഷമങ്ങൾ ഉണ്ടാകുന്നതാണ്. വിചാരിച്ച കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന മനപ്രയാസം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും അതിനൊരു തടസ്സം ഉണ്ടാകുന്നതാണ്. ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ ടെൻഷൻ മൂലം അസിഡിറ്റി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ജോലി ചെയ്യുന്നവരാണെങ്കിൽ തൊഴിൽ ചെയ്യുന്നിടത്ത് വാക്ക് തർക്കത്തിന് പോവാതിരിക്കുക. മേലധികാരിയുടെ ശകാരമൊക്കെ കേൾക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ഒരു വാരം കഴിവതും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. കഴിവതും ആരുമായിട്ടും വാക്ക് തർക്കത്തിന് പോവാതിരിക്കുക.
ധനു രാശി. മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം ചേരുന്നതാണ് ധനു രാശി. ധനു രാശിയിൽപ്പെട്ടവർക്ക് ഈ ഒരു വാരമെന്ന് പറയുന്നത്, ഈ വാരമല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എന്ത് ചെയ്താലും ശകാരം കേൾക്കേണ്ടതായിട്ട് വരുന്നതാണ് മേലുദ്യോഗസ്ഥരുടെയൊക്കെ കയ്യിൽ നിന്നും. എന്നാൽ ആ ഒരു അവസ്ഥ ചെറിയ രീതിയിലൊക്കെ മാറുന്നതാണ്. എങ്കിൽ തന്നെയും ശത്രുക്കളെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കൂടെ ഉള്ളവർ തന്നെയാണ് നിങ്ങളുടെ ശത്രുക്കൾ. ഇരുപത്തിയൊൻപതാം തീയതി മുതൽ ഡിസംബർ മാസം മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങൾ നന്മകൾ ലഭിക്കുന്ന ദിവസങ്ങളാണ്, അനു അനുകൂലമായിട്ടുള്ള ദിവസങ്ങളാണ്. കലാകാരന്മാർക്ക് വരുമാനം വർദ്ധിക്കുന്നതാണ്. എങ്കിൽ തന്നെയും ധനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പാടും കൂടുതലായിരിക്കും. നാലാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. എട്ടാം ഭാവത്തിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു മണിക്കൂർ സമയത്തെങ്കിലും നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ജോലി തേടുന്നവർക്കാണെങ്കിൽ ജോലി ലഭിക്കും. എന്നാൽ സ്വന്തം നാട്ടിൽ ലഭിക്കുകയില്ല. അന്യദേശത്തോ വിദേശത്തോ ഒക്കെ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. ചിലവുകൾ കൂടുതലായിരിക്കും. കുടുംബത്തിൽ വാക്കുതർക്കമുണ്ടാകാനൊക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ സംസാരം മൂലം മാത്രമാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. മുട്ട്, കാല്, വയറ് ഇത് സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. ശ്രദ്ധിക്കുക. ഗവൺമെൻറ് ജോലിയിലിരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. വിദേശത്ത് ജീവിക്കുന്നവർക്ക്, അന്യദേശത്ത് താമസിക്കുന്നവർക്ക് സന്തോഷം, അതുപോലെ ഗൗരവം, അനുകൂലമായിട്ടുള്ള ലാഭങ്ങളൊക്കെ ലഭിക്കും, മേന്മകളുണ്ടാകും. ഷെയർ മാർക്കറ്റിൽ പുതുതായിട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. വിദേശത്ത് ജീവിക്കുന്നവരാണെങ്കിലും അവിടെ ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മകരം രാശി. ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദം ചേരുന്നതാണ് മകരം രാശി. മകരം രാശിക്കാർക്ക് ഈ വാരം നന്മകൾ ലഭിക്കുന്ന വാരമാണ്. ഇരുപത്തിയൊൻപതാം തീയതി മുതൽ ഒന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിചാരിച്ച ശുഭവാർത്ത കേൾക്കുന്നതാണ്. മനചഞ്ചലം നീങ്ങും, സന്തോഷം ലഭിക്കും. നാലാം തീയതി മുതൽ ആറാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്നതാണ്. ധനലാഭം ലഭിക്കും, സന്തോഷവും കൈവരുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്. ഇളയ സഹോദരങ്ങളാൽ നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്നതാണ്. വിദേശത്ത് താമസിക്കുന്നവർക്കും നിങ്ങളുടെ ധനവരവും കൂടുന്നതാണ്, വരുമാനം കൂടുന്നതാണ്.
വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ മനസ്സന്തോഷം ലഭിക്കും. സുഹൃത്തുക്കളാൽ സഹായം. ഈ ഒരു വാരമെന്ന് പറയുന്നത് ജോലി തേടുന്നവർക്ക് വിദേശത്ത് സുഹൃത്തുക്കൾ മൂലമോ ഒക്കെ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. അവിട്ടം അവസാന രണ്ട് മൂന്ന് പാദം, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദം ചേരുന്നതാണ് കുംഭക്കൂറ്. കുംഭം രാശിക്കാർക്ക് ഈ ഒരു വാരം ശുഭചിലവുകൾ ഉണ്ടാകുന്നതാണ്. അതൊന്നുകിൽ വീട്, വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുന്നതാണ്. പേരും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. എടുക്കുന്ന തീരുമാനങ്ങളിൽ വിജയം കൈവരിക്കും. ധനപരമായിട്ടുള്ള ഉയർച്ചയുണ്ടാകുന്നതാണ്. എങ്കിൽ തന്നെയും മനോവിഷമവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. പിതാവിൻ്റെയോ മാതാവിൻ്റെയോ ബന്ധുജനങ്ങളുമായിട്ട് വാക്കുതർക്കമുണ്ടാകും. അതുപോലെ തന്നെ മുഖം, ശിരസ് ഇവയിൽ ആരോഗ്യപരമായിട്ടുള്ള ചെറിയ രീതിയിലൊക്കെയുള്ള പ്രശ്നമുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. മീനം രാശി പൂരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി ചേരുന്നതാണ് മീനം രാശി. മീനം രാശിക്കാർക്ക് വർഷഗ്രഹങ്ങളായിട്ടുള്ള രാഹു, കേതു, അതുപോലെ തന്നെ ശനീശ്വരൻ, ഗുരു ഇവയെല്ലാം അനുകൂലമായിട്ടുള്ള ഭാവത്തിൽ വന്നിട്ടും നല്ല ഫലങ്ങൾ ലഭിക്കാതിരിക്കുന്നതിനുള്ള കാരണം മാസഗ്രഹങ്ങളായിട്ടുള്ള മറ്റ് ഗ്രഹങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു വീട്ടിൽ ഒരു ലൈറ്റ്, നമുക്കൊരു ലൈറ്റ് കത്തണമെങ്കിൽ എല്ലാ സ്വിച്ചുകളും കറക്റ്റാണ്, ഒരു പ്രശ്നവും ഇല്ല, വയറിങ്ങും എല്ലാം ശരിയാണ്. പക്ഷേ ലൈറ്റ് കത്തുന്നില്ല. അതിന് കാരണം കറണ്ട് ഉണ്ടെങ്കിലേ ലൈറ്റ് കത്തുകയുള്ളൂ. അത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ ലൈറ്റ് കത്തുകയില്ല. കറണ്ടുള്ള സമയത്ത് അകത്ത് എന്തെങ്കിലും രീതിയിലുള്ള വയറിംഗ് പ്രോബ്ലംസോ അങ്ങനെയൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെയാണ് ഗ്രഹങ്ങൾ എല്ലാം അനുകൂലമായിട്ട് വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫലം ലഭിക്കുകയുള്ളൂ. പന്ത്രണ്ട് രാശികളിൽ വെച്ച് ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കുന്നത് മീനം രാശിക്കാണ്. പക്ഷേ ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം മാത്രമേ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ലാഭം ലഭിക്കുകയുള്ളൂ. ഇതിന് കാരണം ധനാധിപതിയായിട്ടുള്ള, അതായത് മീനം രാശിയുടെ രണ്ടാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വ വക്രസഞ്ചാരത്തിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതുമാത്രമല്ല, ശുക്രൻ എട്ടാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്.
ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഏപ്രിൽ മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിനുള്ളിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. നേരത്തെയൊക്കെ ആണെങ്കിൽ മാസഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്ന സമയത്ത് വർഷഗ്രഹങ്ങൾ അനുകൂലമല്ല. അപ്പം നിങ്ങൾക്ക് കാത്തിരുന്നാലും വലിയ ഫലങ്ങളൊന്നും ലഭിക്കുകയില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണെങ്കിൽ മാസഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരും. അതുപോലെ തന്നെ രണ്ടര ദിവസം ഇരിക്കുന്ന ഇരിക്കുമ്പോൾ മാറുന്ന ചന്ദ്രൻ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ കൊണ്ട് തരുന്നതാണ്. ഒരു വ്യക്തിക്ക് അവ അവർക്ക് ഉള്ള ഫലങ്ങളെ നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്നത് ചന്ദ്രനാണ്. അതാണ് നിങ്ങൾ കേട്ടിട്ടില്ലേ, ചിലപ്പോൾ ചില വ്യക്തികൾക്ക് പെട്ടെന്ന് ഭാഗ്യം ലഭിക്കുക ഒരു ദിവസമൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും. എന്നും കിട്ടാറില്ല ഭാഗ്യം, ചില ദിവസങ്ങളിൽ. അതാണ് ചില ദിവസങ്ങളിൽ ചില വ്യക്തികൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കുന്നത്. കാരണം ആ ഒരു സമയത്ത് എല്ലാം കൂടി അവർക്ക് അനുകൂലമായിട്ട് വരുന്നത് കൊണ്ടാണ്. പക്ഷെ അവർക്ക് എന്നും ആ ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നില്ല. പക്ഷെ അവർക്ക് നല്ല സമയമാണ് നടക്കുന്നതെങ്കിൽ പോലും എന്നും ആ ഭാഗ്യം ലഭിക്കാറില്ല. അപ്പം ലഭിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു വാരമെന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. ധനവരവ് വളരെ വിചാരിച്ച രീതിയിലൊന്നും ഉണ്ടാവുകയില്ല. വിദേശത്തൊക്കെ ഉള്ളവർക്ക് തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഏതെങ്കിലും ഒരു ശുഭവാർത്ത നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിൽ തന്നെയും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ബി പി, രക്തസംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം സൈൻ ചെയ്യുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക. സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു ഭാഗ്യം ലഭിക്കുന്നതാണ്. പിതൃസ്വത്ത് ലഭിക്കുന്നതാണ്. സ്വന്തം ജനനകാല ജാതകത്തിനനുസരിച്ച് ഫലങ്ങൾ, അതായത് നിങ്ങൾക്ക് നല്ല ദശയും സ്വക്ഷേത്രത്തിൽ നടക്കുന്ന ദശയും അല്ലെങ്കിൽ അപഹാരമോ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിലൊക്കെ നടക്കുന്ന ദശയോ അഷ്ടവർഗ ബലത്തോടു കൂടിയൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങളുടെയൊക്കെ ദശയൊക്കെ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഫലങ്ങൾ ലഭിക്കും. അല്ലെങ്കിൽ ഫലങ്ങളൊക്കെ ലഭിക്കുമ്പോൾ ചെറിയ കുറവ് സംഭവിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.